പച്ചവെളിച്ചം എന്ന പേരിൽ കേരള പോലീസ് ഇസ്ലാമിക തീവ്രവാദികളെ സഹായിക്കുന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉള്ളതായി നേരത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. പോലീസിലെ ഈ തീവ്രവാദ ബന്ധത്തെക്കുറിച്ച് അന്വേഷിച്ച് ദേശീയ അന്വേഷണ ഏജൻസിയായ എൻ ഐ എ സംസ്ഥാനത്തെ പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. മുന്നൂറിലേറെ പോലീസുകാർക്ക് തീവ്രവാദികളുമായി ബന്ധമുണ്ട് എന്ന് ഈ റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ സ്ഥിതിവിശേഷണത്തിന്റെ ഗുരുതരാവസ്ഥ കണക്കിലെടുത്ത് യാതൊരു നടപടിയും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതുമില്ല. ഫലത്തിൽ തീവ്രവാദികൾക്ക് ഒത്താശ ചെയ്യുന്ന സമീപനമാണ് കേരള പോലീസ് സ്വീകരിച്ചിട്ടുള്ളത്. ഏറ്റവും പുതിയ ഉദാഹരണമാണ് എ എസ് ഐയുടെ ക്യാൻറ്റീൻ കാർഡ് തീവ്രവാദി നേതാവിന് നൽകിയത്. നിരോധിക്കപ്പെട്ട ഭീകരവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ വിഭാഗമാണ് എസ് ഡി പി ഐ എന്ന് അറിയാത്തവരില്ല. എ എസ് ഐ പദവിയിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഇക്കാര്യം മറ്റാരും പറഞ്ഞു കൊടുക്കേണ്ടതുമില്ല. എന്നിട്ടും തന്റെ ഔദ്യോഗിക സ്ഥാനം ദുരുപയോഗം ചെയ്യാൻ ഒരു ഇസ്ലാമിക തീവ്രവാദിയെ സഹായിച്ചത് കൃത്യവിലോപം മാത്രമല്ല, ഗുരുതര കുറ്റകൃത്യം കൂടിയാണ്. ഇക്കാര്യം കണക്കിലെടുത്ത് ഈ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഈ പ്രശ്നമൊന്നും തന്നെ ഇവിടെ അവസാനിക്കുന്നില്ല, അവസാനിക്കാനും പാടില്ല. വളരെ അടുപ്പമുള്ള ആളായതിനാലാണല്ലോ എസ് ഡി പി ഐയുടെ പ്രമുഖ നേതാവിന് പോലീസ് ഉദ്യോഗസ്ഥൻ തന്റെ ക്യാൻറ്റീൻ കാർഡ് നൽകിയത്. ഈ അടുപ്പം മറ്റു പലതിനും പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും ഉപയോഗിച്ചിട്ടുണ്ടാകാം. ഈ സംഘടനകളുടെ പ്രവർത്തന രീതി കണക്കിലെടുക്കുമ്പോൾ ഇങ്ങനെ നടന്നിരിക്കുമെന്ന് ഉറപ്പുമാണ്. വിശദമായ അന്വേഷണം നടത്തിയാൽ മാത്രമേ ഇക്കാര്യങ്ങളെല്ലാം പുറത്തു വരികയുമുള്ളൂ. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ താവളമായി അറിയപ്പെടുന്ന പെരുമ്പാവൂർ പോപ്പുലർ ഫ്രണ്ടിനെ പോലുള്ള സംഘടനകളുടെ സ്വാധീന മേഖല കൂടിയാണ്. ഇവിടെ നിന്ന് ഇക്കൂട്ടർക്ക് പഞ്ചായത്ത് അംഗം പോലും ഉണ്ടായിട്ടുണ്ട്. ഭീകരവാദവുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ പല ഘട്ടങ്ങളിലായി ഇവിടെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. തിരുവനന്തപുരത്ത് സ്പെഷ്യൽ ബ്രാഞ്ചിൽ പ്രവർത്തിക്കുന്ന ഒരു പോലീസുകാരൻ രഹസ്യ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയത് വലിയ വിവാദമായി മാറിയിരുന്നു. ആലുവ പാനായിക്കുളം സിമി സമ്മേളന കേസിൽ പ്രതികളാകേണ്ടവരെ സാക്ഷികളാക്കി വിട്ടയച്ച ചരിത്രം പോലുമുണ്ട്. തൊടുപുഴയിൽ ചില ഹിന്ദു സംഘടനാ നേതാക്കളുടെ വിവരങ്ങൾ ഒരു പോലീസുകാരൻ തീവ്രവാദികൾക്ക് ചോർത്തി നൽകിയിരുന്നു. കൊല്ലത്തെ ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ തീവ്രവാദികളുമായി സഹകരിക്കുന്ന ആളാണ് എന്ന് കണ്ടെത്തുകയും പിന്നീട് സ്ഥലം മാറ്റുകയും പോലും ചെയ്തിട്ടുണ്ട്. ഭീകരവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ടും കേരളം ഇസ്ലാമിക തീവ്രവാദികളുടെ സങ്കേതമായി തുടരുന്നതിന്റെ കാരണങ്ങളിലൊന്ന് ഇക്കൂട്ടർക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന ഒത്താശയാണ് എന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു. മത തീവ്രവാദിയായ മദനിക്ക് കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന ഇടതു ഭരണകാലത്ത് വഴിവിട്ട പല സഹായവും നൽകുകയുണ്ടായി. പത്തു വർഷമായി സംസ്ഥാനം ഭരിക്കുന്ന പിണറായി സർക്കാർ രാഷ്ട്രീയ കാരണങ്ങളാൽ പോലീസ് തീവ്രവാദ അച്ചുതണ്ട് കണ്ടില്ല എന്ന് നടിക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിന്റെ ഭാഗമായി എസ് ഡി പി ഐ തീവ്രവാദികൾക്കെതിരെ എൻ ഐ എ നടപടികൾ എടുത്തു പോരുന്നതിനിടെയാണ് പെരുമ്പാവൂരിൽ ഒരു എ എസ് ഐ തന്നെ എസ് ഡി പി ഐ തീവ്രവാദികളുടെ കയ്യാളാണ് എന്ന് വെളിപ്പെട്ടിരിക്കുന്നത്. ഈ സംഭവം കേരള പോലീസ് അന്വേഷിച്ചാൽ ഒന്നും തന്നെ പുറത്തു വരാൻ പോകുന്നില്ല.
കേസ് എൻ ഐ എ ഏറ്റെടുത്ത് വിശദമായിട്ടുള്ള അന്വേഷണം തന്നെ നടത്തണം. എങ്കിൽ മാത്രമേ ഇത്തരമൊരു അവിശുദ്ധവും അപകടകരവുമായ ബന്ധത്തിന്റെ ചുരുൾ പൂർണ്ണമായും അഴിയുകയുള്ളൂ, കുറ്റവാളികൾക്കെതിരെ നടപടിയെടുക്കാനും കഴിയുകയുള്ളൂ. പോലീസ് സേനയെ ശുദ്ധീകരിക്കേണ്ട ആവശ്യകതയിലേക്കാണ് ഇതെല്ലാം തന്നെ വിരൽ ചൂണ്ടുന്നത്.